ആളെ പിന്നെ കാന്താരി മുളകുണ്ടല്ലോ, കാന്താരി മുളക് പുറത്തുനിന്ന് പറിച്ച് കൊണ്ടുവന്ന് ചുമരിലിട്ട് അത് പേസ്റ്റാക്കി നമുക്ക് പറയാൻ പാടില്ലാത്ത ആ സ്ഥലത്ത് പിന്നെ അയാളത് തേച്ച് അതിൻ്റെ പുറമെ അറ്റ് the same moment കാര്യങ്ങളൊന്നുമില്ല. എന്തോ ഒരു ട്യൂബ്, ഒരു ട്യൂബ് നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ, എന്തോ ഒരു ട്യൂബ് ആ ട്യൂബിൻ്റെ അകത്ത് ഇട്ടിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് ഇത് എം ഡി എം ആണെന്നാണ് ഇയാൾ പറയണത്.
നിലവിൽ നമ്മുടെ രാജ്യത്ത് നിയമം എന്ന് പറയുന്നത് നമുക്കൊരുപാട് ഓരോ പൗരനും വളരെ വിശ്വാസ്യമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ രാജ്യത്ത് എന്ന് മാത്രമല്ല, ലോകത്ത് എവിടെയും അങ്ങനെ തന്നെയാണ് നിയമവും കോടതിയും പോലീസും ഒക്കെ. പക്ഷേ ഈ അടുത്തിടായിട്ട് നമ്മൾ പോലീസ് സംവിധാനങ്ങളിൽ ഉള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആ ഒരു വിഷയങ്ങൾ യഥാർത്ഥത്തിൽ നമ്മളെ രാജ്യമാണെങ്കിലും നമ്മളെ കേരളമാണെങ്കിലും എവിടെയാണെങ്കിലും ഇത്തരം സംവിധാനങ്ങളെ ചില പ്രത്യേക ആളുകൾ അവരുടെ തൽപര ആവശ്യങ്ങൾക്കായിട്ട് ഇത്തരം ഉപയോഗപ്പെടുത്തുമ്പോഴേ സാഹചര്യങ്ങൾ വളരെ മോശമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നിലവിൽ. ഈ ഒരു സാഹചര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട ഒന്നുണ്ട്. കാരണം പോലീസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ സംരക്ഷണം നൽകേണ്ട, ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ടവരാണ്. യഥാർത്ഥത്തിൽ പോലീസിലുള്ള ചില ആളുകൾ ഇത്തരത്തിലേക്കൊക്കെ മാറി മറിയുമ്പോൾ നമ്മുടെ സാധാരണക്കാരുടെ സംരക്ഷണ ജീവിതം, സുരക്ഷിതത്വം എത്രമാത്രം വെല്ലുവിളി നേരിടുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ അടുത്തിടെയായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെല്ലാവരും ഇത്തരം സാഹചര്യങ്ങളൊക്കെ അഭ്യൂഹങ്ങളായിട്ടും സത്യമാണോ സത്യമല്ലേ എന്നുള്ള നിലയിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വളരെ സത്യസന്ധമായിട്ട് ഒരു കാര്യം നമ്മളിവിടെ അറിയുകയാണ്. ഏകദേശം എൺപത്തെട്ട് ദിവസത്തോളം ഒരു തെറ്റും ചെയ്യാത്ത രണ്ട് യുവാക്കൾ, അതും M D M A കേസിൽ പ്രതി ചേർക്കപ്പെട്ടു. M D M A കേസിനെ കുറിച്ചും എം ഡി എം എയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നിലവിൽ പോലീസ് അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം ആളുകളെ പിടിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് പോലീസ് നിരന്തരം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ യുവാക്കൾ ഗൾഫിൽ നിന്ന് വന്ന് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സംഭവം നടക്കുന്നത് മേലാറ്റൂരാണ്. ഇവരെ നാട്ടിൽ വന്നതിന് ശേഷം ഗൾഫിൽ നിന്നും കൊണ്ടുവന്ന അവരുടെ ഒരു മരത്തിൻ്റെ കറ പോലത്തെ ഒരു കായോ അത്തരത്തിൽ എന്തോ ഒരു പെർഫ്യൂമാണ്. യഥാർത്ഥത്തിൽ പെട്ടെന്ന് അവരുടെ വാഹനം പോലീസ് സെർച്ച് ചെയ്യുകയും പോലീസ് അവരെ പിടിക്കുകയും അങ്ങനെ പിടിച്ചതിന് ശേഷം വാഹനം കംപ്ലീറ്റ് സെർച്ച് ചെയ്തപ്പോൾ ഇത് കിട്ടി. പോലീസ് പറഞ്ഞു ഇത് എം ഡി എം എ ആണ് എന്ന് വാദിക്കുകയുണ്ടായി. പിന്നീട് രണ്ട് മണിക്കൂറുകളോളം അവരുടെ വാഹനം തടഞ്ഞു വെക്കുകയും രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ലാബ് ടെസ്റ്റിംഗ് റിപ്പോർട്ട് ആണ് എന്നതുപോലെ പോലീസ് വരികയും പോലീസിൻ്റെ സ്വഭാവം പിന്നീട് മാറുകയായിരുന്നു ചെയ്തത്. കാരണം എൺപത്തെട്ട് ദിവസത്തോളം ആ മനുഷ്യർ ഒന്നും തെറ്റ് ചെയ്യാത്ത മനുഷ്യർ അവർ ക്രൂശിക്കപ്പെട്ടു. ഏതായാലും അത് സംബന്ധിച്ച് ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷം ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം.
ജില്ലയിൽ നിരവധി പേർക്കെതിരെ പോലീസ് കള്ളക്കേസ് എടുക്കുന്നു എന്ന പരാതി നേരത്തെ തന്നെ നിലനിൽക്കുന്നതാണ്. അത്തരം അനുഭവം നേരിട്ട മൂന്ന് യുവാക്കളാണ് എന്നോടൊപ്പം ഉള്ളത്. ഇവരിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, അദ്ദേഹം പ്രവാസിയാണ്. ഇവരിൽ നിന്നും M D M A പിടിച്ചു എന്നുള്ളതായിരുന്നു കേസ്. മേലാറ്റൂർ പോലീസാണ് കേസെടുത്തത്. പിന്നീട് ഇത് M D M A അല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ലാബ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഇവരെ ഈ ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നു. ഇത് മേലാറ്റൂരിൽ വെച്ച്, മേലാറ്റൂർ ടൗണിൽ വെച്ചാണല്ലോ സംഭവിക്കുന്നത്.
അല്ല, ടൗണിലല്ല, അവിടെ ഒരു മണിയാഞ്ചേരി പാലം എന്ന് പറഞ്ഞിട്ടൊരു പാലമുണ്ട്.
എന്താ സംഭവിച്ചത്?
അവിടെ വെച്ചിട്ടാണ് വൈകുന്നേരത്തൊരു അഞ്ചര ടൈം, ഫൈവ് തേർട്ടി എനിക്കൊരു മേലാറ്റൂർ അവിടെ ബൈപ്പാസിലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവരെയും കൂട്ടി, ഒരാൾ കൂടെ ഉണ്ട് പുറത്താണ്, അവരെയും കൂട്ടിയിട്ട് ഞാൻ അവിടെ പോകുന്ന സമയത്താണ് വണ്ടി ഓടിച്ച ആൾ വണ്ടി നിർത്തിയിട്ട് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്ത് പോയതാണ്. തിരിച്ചു വരുന്ന സമയത്താണ് ഇവർ ഈ പറഞ്ഞ എസ് I Sanith, പിന്നെ ഒന്ന് രണ്ട് പോലീസുകാർ കൂടെ, ആ ഷാരുൺ സി ആ സമയത്തില്ല, അങ്ങനെ വന്നിട്ട് വണ്ടി പിന്നെ വിലങ്ങിടുന്നതും നമ്മളെ പിടിച്ചിറക്കുന്നതും പിന്നെ വണ്ടിയാകെ അവർ പിന്നെ ചെക്ക് ചെയ്യുന്നു. ആ ചെക്ക് ചെയ്യുന്ന സമയത്താണ് നമ്മളെ വണ്ടിയിൽ നമ്മൾ വണ്ടിയിൽ ഒരു എയർ ഫ്രഷ്നറായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഒരു മരത്തിൻ്റെ ഒരു സംഭവം, ആ സംഭവം വണ്ടിയിലുണ്ട്, പുറത്തുനിന്ന് വന്നതാണ്, ആ സംഭവം വണ്ടിയിലുണ്ട്, അത് ഫ്രണ്ടിൽ തന്നെ ഉള്ളത്. അപ്പോൾ അത് അവരെടുത്തിട്ട് അവരോട് ഉറപ്പിക്കുകയാണ് അത് എം ഡി എം തന്നെയാണ്, നിങ്ങളെന്ത് M D M A വിൽക്കാൻ വന്നതാണോ? അത് അത് ഒരു മരത്തിൻ്റെ കറ, ഇത് ടെസ്റ്റ് റിസൾട്ട് നമ്മളെ കയ്യിലുണ്ട്, അതിൽ ഒരു മരത്തിൻ്റെ കറ എന്നാണ് അത് നമ്മളെ ഭാഷയിൽ നമ്മളത് കുന്തിരിക്കുന്നൊക്കെ പറഞ്ഞു, അത് അതിൻ്റെ പേരറിയാനായിട്ട്.
അതെന്തായിരുന്നു സാധനം? എന്തായിരുന്നു നിങ്ങളുടെ കയ്യിൽ?
അത് പുറത്തുനിന്ന് വന്ന, ദുബായിൽ നിന്ന് വന്നൊരു സംഭവം, ഫ്രണ്ട് കൊണ്ടുവന്ന് തന്നെയാണ്.
ഗൾഫിൽ നിന്നുള്ളതാണ്.
അപ്പോൾ വണ്ടിയിൽ എയർ ഫ്രഷ്നറായിട്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണത്. പിന്നെ
പിന്നീട് ഇവര് പിടിച്ചിട്ട് അതെന്താണ് നിങ്ങളോട് പറയുന്നത്?
ഇവർ പിടിച്ചിട്ട് ഇവർ പറയുന്നത് അത് ആ സമയത്ത് ഈ ഒരു സ്ക്വാഡിൻ്റെ ഒരു അധികം പരിപാടിയിലൊരു സമയമാണ്. അപ്പോൾ ഇവർ പിടിച്ചിട്ട് ആ ഡാൻസ് ഓഫിൻ്റെ ആ ഒരു സമയത്ത് ഒരുപാട് എനിക്ക് തോന്നുന്നു ഒരു ടാർഗറ്റ് തന്നെ ഉണ്ട് തോന്നുന്നു, ഓരോ സ്റ്റേഷന് ഇത്ര കേസ് വേണം എന്നുള്ളൊരു സംഭവം.
അതായത് ഡാൻസ് ഓഫിന്റെ
അപ്പോൾ ആ സമയത്ത് ഇവരിത് പറയാ ഇത് എം ഡി എം വേണമെന്ന് അവരാണ് പറയാ, അവർ ഉറപ്പിക്കുക. അപ്പോൾ നമ്മൾ എത്ര നിശ്ചയിച്ചിട്ടും ഇത് എം ഡി എം അല്ല, ഇതിങ്ങനെ ഒരു സംഭവമാണ്, ഓപ്പണായിട്ട് നമ്മൾ വണ്ടിയിൽ വെക്കുന്നതാണ്, വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കത്തിച്ച് കത്തിച്ച് കഴിഞ്ഞ് ആണ് അത് ചൂടായി കഴിഞ്ഞാൽ പുക വരിക, അപ്പോഴാണ് ആ സ്മെല്ല് വരിക. ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറയണു. നമ്മൾ നമ്മളെ കൊണ്ടാവും വിധം നമ്മൾ ശ്രമിക്കണു, പക്ഷേ അവരത് എം ഡി എം എ എന്ന് ഉറപ്പിച്ചിട്ട് നമ്മളങ്ങനെ അവിടുന്ന് ജീപ്പിൽ കയറ്റി അറസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോവാണ് സ്റ്റേഷനിൽ. സ്റ്റേഷനിൽ കൊണ്ടുപോയി ഏകദേശം ഒരു മണിക്കൂറോളം അവർ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, നമ്മളെ കറക്റ്റ് കാര്യങ്ങൾ തന്നെ അവരോട് ആൻസർ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എസ് ഐ സനിത്ത്, അന്നത്തെ എസ് ഐ സനിത്താണ്, അയാൾ ഞങ്ങളോട് പറഞ്ഞു, ഈ സാധനം ഞാൻ കൊണ്ട് പരിശോധിക്കാൻ കൊണ്ടുപോവാണ് മലപ്പുറത്ത്, ഇത് പോയിട്ട് ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് അയാൾ പോയി. ഏകദേശം രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിനുള്ളിൽ അയാൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഇയാൾ വരുന്നത് തന്നെ പിന്നെ ലാത്തിയൊക്കെ എടുത്തിട്ട് ഒരു ആക്രമിക്കാനുള്ള സ്റ്റേജിലാണ് മൂപ്പര് വരുന്നത് തന്നെ. അത് വന്നിട്ട് ഇയാൾ ഭയങ്കര അടിയായി, നാലു പേരും ഭയങ്കര അടി, പ്രശ്നങ്ങൾ കാര്യങ്ങൾ. അതിൽ കൂടല്ല ഇപ്പോൾ ഇല്ലാത്ത ആളാ, ആ കൂടല്ല ആളെ പിന്നെ കാന്താരി മുളകുണ്ടല്ലോ, കാന്താരി മുളക് പുറത്തുനിന്ന് പറിച്ച് കൊണ്ടുവന്ന് ചുമരിലിട്ട് അത് പേസ്റ്റാക്കി നമുക്ക് പറയാൻ പാടില്ലാത്ത ആ സ്ഥലത്ത് പിന്നെ അയാളത് തേച്ച് അതിൻ്റെ പുറമെ അറ്റ് the same moment കണ്ണിൽ വരെ അയാൾ ആ സെയിം ടൈമിൽ അയാൾ തേച്ചിട്ടുണ്ട്. എന്നിട്ടും പറയിപ്പിക്കാൻ നോക്കുന്നത് നമ്മളിത് എന്താണ് എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ഇത് എം ഡി എം അല്ല. അപ്പോൾ നമ്മൾ അത്രയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് എം ഡി എം അല്ല, നമ്മളിത് ഉപയോഗിക്കുന്നില്ല.
അത് അടിക്കുകയും ഈ കാന്താരിമുളക് പിന്നെ പല ഭാഗത്തും തേക്കുക.
ആ അത് അതേ സെയിം മൂമെൻറ്റിൽ തന്നെ അടിക്കും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞ ആ ഭാഗത്ത് അവനെ ഈ കാന്താരി മുളക് തേക്കുന്നുണ്ട്, അതേ മൂമെൻറ്റിൽ തന്നെ കണ്ണിലും തേക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി ഒരു മനുഷ്യൻ്റെ അവസ്ഥ ആ സമയത്ത്. അപ്പോൾ ഇതെല്ലാം ചെയ്തു. അപ്പോൾ അയാളോട് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങൾ എവിടുന്ന് അത് ടെസ്റ്റ് ചെയ്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മേലാറ്റൂരിൽ നിന്ന് മലപ്പുറത്ത് പോയിട്ട് ടെസ്റ്റ് ചെയ്തെന്നാണ് പറഞ്ഞത്. ഏകദേശം രണ്ടര മണിക്കൂർ കൊണ്ട് അയാൾ തിരിച്ചു വന്നു. അപ്പോൾ മേലാറ്റൂരിൽ നിന്ന് മലപ്പുറം പോയിട്ട് ആ റോഡ് ബേസ് ചെയ്ത് പോയി വരണമെന്നുണ്ടെങ്കിൽ മിനിമം രണ്ട് മണിക്കൂർ അപ്പ് ആൻഡ് ഡൗൺ ഓടണം. പിന്നെ അരമണിക്കൂർ കൊണ്ടാണ് ഇയാൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയത്. ഞങ്ങളെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കാൻ ഞങ്ങൾക്ക് എൺപത്തെട്ട് ദിവസം വേണ്ടി വന്നു. എൺപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് റിസൾട്ട് വരുന്നതും ഹൈക്കോടതി നമുക്ക് ജാമ്യം തരുന്നതും. അത് നാർക്കോട്ടിക് വിഭാഗത്തിൽപ്പെട്ട ഒരു സംഭവമല്ല, ഇതിങ്ങനെ ഒരു മരത്തിൻ്റെ ഒരു കറയാണെന്നുള്ള ആ റിസൾട്ടിലുണ്ട്. അത് അത് വരുന്നതൊക്കെ എന്ന് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എൺപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് എൺപത്തെട്ടാം ദിവസം വൈകുന്നേരത്ത് നമുക്ക് ജാമ്യം അനുവദിക്കുന്നത്. ഇയാൾക്ക് ഈ അരമണിക്കൂർ കൊണ്ട് മലപ്പുറത്തെ ഏത് ലാബിൽ നിന്നാണ് ഇയാൾക്ക് റിസൾട്ട് കിട്ടിയത്? അതൊരു ചോദ്യമാണ്. ഇയാൾക്ക് ഏത് ലാബിൽ നിന്ന്, അത് മലപ്പുറത്ത് ഏത് ലാബാണ്, അതോ ഇയാൾ തന്നെ അത് സ്വയം വേണ്ടി സ്ഥിരീകരിക്കുകയാണോ?
റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരുക എന്തെങ്കിലും ചെയ്തോ?
ഇല്ലല്ല, റിസൾട്ടോ കാര്യങ്ങളൊന്നുമില്ല. എന്തോ ഒരു ട്യൂബ്, ഒരു ട്യൂബ് നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. എന്തോ ഒരു ട്യൂബ് ആ ട്യൂബിൻ്റെ അകത്ത് ഇട്ടിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് ഇത് എം ഡി എം ആണെന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ അത് ഏതോ ലാബിൽ മലപ്പുറത്താണ് പോയത് ആൾ, മലപ്പുറത്ത് ഏത് ഓഫീസിലാണോ പോയിട്ടുള്ളത്, ലാബിലാണോ പോയിട്ടുള്ളത്, അതിന് വേറെ എവിടെയെങ്കിലാണോ നമുക്കറിയില്ല. അവിടുന്നാണ് അവർ ഇത് എം ഡി എം എന്ന് സ്ഥിരീകരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ റിമാൻഡ് ആവണതും.
പിന്നെ അതിനുശേഷം നമുക്ക്
പിന്നെ നമുക്ക് നമുക്ക് എൺപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കാൻ നമുക്ക് എൺപത്തെട്ട് ദിവസം വേണ്ടി വന്നു. അതായത് രണ്ട് കേരളത്തിലെ ഗവൺമെൻറ് ലാബിൽ രണ്ട് ലാബിലാണ് ഇവർ ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ രണ്ടിൻ്റെ റിസൾട്ടും സെയിം റിസൾട്ടാണ്. അത് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മൾ ഇത് ഇറങ്ങിയ സമയത്ത് നമ്മളിതുപോലൊരു വാർത്ത ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരിപ്പോൾ ലാസ്റ്റ് പോലീസ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഹൈദരാബാദ് ഫർദർ ടെസ്റ്റിനും വേണ്ടി വിട്ടു എന്നാണ്. അപ്പോൾ ഇവിടെ കേരളത്തിൽ രണ്ട് ലാബിൽ ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവ് ആയതിനിപ്പോൾ ഹൈദരാബാദിനും അങ്ങനെ തന്നെ ആയിരിക്കും വരിക. കാരണം അത് എം ഡി എം അല്ല, നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. നമ്മളത് ഉപയോഗിച്ചിട്ടില്ല, എന്തിന് ഇതുവരെ അത് കണ്ടിട്ട് പോലുമില്ല നമ്മൾ എം ഡി എം എ.
ഇപ്പൊ
വളരെ ഭീകരമാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ പോലീസ് പോലീസിൻ്റെതായ സത്യസന്ധമായ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോവേണ്ട സമയത്ത് പലപ്പോഴും ഞാൻ മുന്നേ ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കറിയുന്നതായിരിക്കും.
ഒരുപാട് mdma പോലത്തെ മയക്കുമരുന്നുകളൊക്കെ കൊടുത്തിട്ട് ഒരു പെൺകുട്ടിയെ വളരെ മോശം ജീവിത ശൈലിയിലേക്ക് കൊണ്ടുപോയിട്ട് ആ പെൺകുട്ടിയെ ജീവിതം അങ്ങ് ഇല്ലാതെയാക്കി കൊല ചെയ്ത പോലത്തെ ഒക്കെ ആക്കിയ ഒരു സാഹചര്യങ്ങളൊക്കെ മുൻപ് ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോസിലൂടെ. ആ ഒരു ഉമ്മയുടെ, തിരൂരങ്ങാടിയുള്ള ഉമ്മയുടെ അവസ്ഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും നാൽപ്പത്തിയൊന്ന് ദിവസം മാത്രമാണ് ആ കുറ്റവാളി, അതും ആ mdma പോലത്തെ മാരകമായ വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്ന് പറയപ്പെടുന്ന ആ ഉമ്മ പറയുന്നു, ആ കുറ്റവാളി ജയിലിൽ കിടന്നത്. ഇത് ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യർ എൺപത്തിയെട്ട് ദിവസത്തോളം അതും തെളിയിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, ഇത് mdma അല്ല എന്ന്. ഞാൻ ചോദിക്കുന്നത്, നമ്മളെ പോലീസിന് എന്താണ് mdma എന്താണെന്നും അതല്ല എം ഇത് mdma അല്ലേ എന്നൊന്നും തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് സംവിധാനങ്ങളൊന്നും ഇല്ലേ? മനുഷ്യർ ഒരു തെറ്റും ചെയ്യാത്ത ആ മനുഷ്യരെ വെറുതെ എൺപത്തെട്ട് ദിവസത്തോളം പിന്നീട് തിരുവനന്തപുരത്ത് കൊണ്ടുപോയിട്ട് അത് തെളിയിച്ച്, ഇതെന്താ യഥാർത്ഥത്തിൽ പോലീസുകാർക്ക് തന്നെ തെളിയിക്കാവുന്നതേ അല്ലേ ഉള്ളൂ ഈ മനുഷ്യരുപയോഗിക്കുന്നത് mdma അല്ല എന്ന്. കട്ടവനെ കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടിയവനെ തട്ടുക എന്നുള്ള ശീലം മുൻപൊക്കെ നമ്മൾ പോലീസിനെ കുറിച്ച് സിനിമയിലൊക്കെ പറയുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ പോലീസിൽ ഇത്തരം ആളുകൾ അധികരിച്ച് വരിക എന്നൊക്കെ പറയുമ്പോഴേ വളരെ മോശമാണ്. യഥാർത്ഥത്തിൽ ഇന്നത്തെ നിലവിൽ കേരളത്തിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ മോശം സാഹചര്യമാണ്. സിനിമാ ലോകത്തുള്ള തുണിയുരിയലുകൾ അത് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതാ അതിനുശേഷം നേരെ തിരിഞ്ഞ് മറ്റൊരു മുഖചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസിൻ്റെ ഏറ്റവും മോശമായ രൂപങ്ങളും അത് സത്യസന്ധമായിട്ട് ആണ് അൻവർ എന്ന് പറയുന്ന എം എൽ എ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പല കാര്യങ്ങളിലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആ ഒരു ഡി വൈ എസ് പിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് റിപ്പോർട്ടുകളും അതുപോലെ ഓഡിയോസുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ ഇത്തരം സാഹചര്യങ്ങൾ നമ്മളെ വളരെ ഭീകരമായ അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. നിലവിലെ സാധാരണക്കാരന് ഇവിടെ എങ്ങനെ ജീവിക്കും എന്നുള്ള ചോദ്യവും, പണക്കാരന് മാത്രം നിയമം, പണമുണ്ടെങ്കിൽ പഴയ കാലത്ത് പറയാറുണ്ട് പണത്തിന് മേലെ മേലെ പരുന്തും പറക്കൂലെന്ന്. യഥാർത്ഥത്തിൽ സാഹചര്യത്തിലേക്കാണ് നമ്മളെ സാഹചര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പണമുള്ളവന് ഒരു നിയമവും പണമില്ലാത്തവന് മറ്റൊരു നിയമവും. ഇനി തെറ്റ് ചെയ്യാത്തവന് ആണെങ്കിൽ തന്നെ അവനെ തെറ്റ് ആരോപിക്കുന്ന രീതിയിലും നിയമങ്ങൾ ഇത്തരത്തിൽ കൈയാളുക എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ പഴയ കാലത്തൊക്കെ ആഫ്രിക്കൻ രാജ്യങ്ങൾ, പഴയ കാലം എന്നല്ല, ആഫ്രിക്കൻ രാജ്യം ആണ് ഒരിക്കലും സുരക്ഷിതത്വമില്ലാത്ത ഒരു രാജ്യം. പലപ്പോഴും പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഗാങ്സ്റ്ററുകളാണ് അവിടെ ഭരിക്കുന്നത്. അതുപോലത്തെ ഒരു ജീവിത ശൈലിയിലേക്ക് നമ്മുടെ കേരളം മാറിപ്പോകുമോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്നും കൊണ്ടല്ല, കേരളത്തിൻ്റെ നിയമപാലകരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഏറ്റവും ഉയർന്ന ഉയർന്ന പദവികളിൽ ഇരിക്കുന്നവരുടെ വലിയ ചീഞ്ഞളിഞ്ഞ മുഖങ്ങൾ പുറത്തു വരുമ്പോഴേ ഏതൊരാളും ഭയപ്പെട്ടു പോകും. നാളെ എന്ത് സംഭവിക്കും? നാളെ നമ്മുടെ ഓരോ ജനങ്ങളുടെയും സ്വത്തിനും നമ്മുടെ ജീവനും സുരക്ഷിതമാകേണ്ടി വരുന്നവരെ ഇത്തരം ചീഞ്ഞളിഞ്ഞ മുഖങ്ങൾ നമ്മൾ കാണുക എന്നൊക്കെ പറയുമ്പോഴേ, ഈ അടുത്തിടെയായിട്ട് ഇതുമായി സംബന്ധിച്ചിട്ട് വലിയ ഒരുപാട് സ്ഥാനമാറ്റങ്ങളുണ്ടായി. പക്ഷേ നമ്മളിവിടെയൊക്കെ ഈ ഒരു രാഷ്ട്രീയ മുഖത്തിലൂടെ മാത്രമാണ് ഇതിനൊക്കെ കാണുന്നത്. ആ രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ ആ പാർട്ടിക്കാർ ആണ് അതിനൊക്കെ പിറകിൽ, ഈ പാർട്ടിക്കാരാണ് ഇതിനൊക്കെ പിറകിൽ. ഇങ്ങനെ പരസ്പരം ക്രൂശിക്കുകയല്ല വേണ്ടത്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വലിയ സത്യങ്ങളാണ് നമ്മളെ മുന്നിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമ്മൾ ഒറ്റക്കെട്ടായി നേരിടണം എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു പി വി അൻവർ ഇതിന് മുന്നോട്ട് വന്നു എന്നുള്ളത് വളരെ സന്തോഷാർഹമായൊരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ പല സ്റ്റേറ്റ്മെൻറ്റുകളും ഞാൻ കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ മുഖം നോക്കാതെ ഇത്തരം കാര്യത്തിൽ നടപടിയെടുക്കുക തന്നെ വേണം. ഇനി അത് മുഖ്യമന്ത്രിയുടെ സൈഡിൽ നിന്നാണെങ്കിലും ഏതൊക്കെ മന്ത്രിമാരുടെ സൈഡിൽ നിന്നാണെങ്കിലും തെറ്റ് ചെയ്യുന്നത് അത് പോലീസാണെങ്കിലും പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം. ആയിരം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള വാക്കുകളൊക്കെ എഴുതി ചേർത്ത, അതും സ്വർണ്ണലിപികളിൽ എഴുതി പിടിപ്പിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളിലൂടെ അതിലൂടെ സ്വർണം പൂശുക, അല്ലെങ്കിൽ അതിലൂടെ കുറച്ചുകൂടെ പക്വതയോടെ ആത്മാർത്ഥതയോടെ ചെയ്യുക എന്നുള്ളത് കൂടിയാണ് ഭരിക്കുന്നവരോടൊക്കെ ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്. ആ മനുഷ്യനൊക്കെ, ഒരു നിരപരാധിയായ മനുഷ്യനെ ജനനേന്ദ്രിയത്തിൽ പോലും മുളകരച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ M D M A ഒക്കെ ആരോപിക്കുക എന്നൊക്കെ പറയുമ്പോഴേ തെറ്റ് ചെയ്തവർ അവിടെ സുഖമായി വിലസുന്നു, തെറ്റ് ചെയ്യാത്തവർ ജയിലെ അറക്കുള്ളിലും. എന്ത് നിയമമാണ്, എന്ത് സുരക്ഷിതത്വമാണ് ഇവിടെ? ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.